പുരളിമല മുത്തപ്പന്റെ ആരൂഢ സ്ഥാനം ഇവിടെ.
കല്ലുമ്മക്ക, ഞണ്ട്, കൊഞ്ച്, ഇളമ്പക്ക ഒഴിവാക്കുക. മുള്ളൻ.
ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കിഡ്നി സ്റ്റോണുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഓക്കെ, kidney stone ഉള്ളവർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. ഇൻ കേസ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യില്ല. കാരണം ഞാൻ കിഡ്നി സ്റ്റോണിന്റെ സൊല്യൂഷൻ തപ്പി ഇറങ്ങിയതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ എന്താ പറയേണ്ടത്, പേരാവൂരിനൊക്കെ അടുത്തായിട്ട്, പേരാവൂർ ഇരിട്ടി മട്ടന്നൂരിനൊക്കെ അടുത്തായിട്ട് ഇപ്പോൾ ഉള്ളത് പുരളിമല. നിങ്ങൾ പറശ്ശിനിക്കടവ്, kannur പറശ്ശിനിക്കടവ് ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും, പറശ്ശിനിക്കടവ് അമ്പലം. അതേപോലെ തന്നെ kannur ഫേമസ് ആയിട്ടുള്ള ഒരു മുത്തപ്പന്റെ അമ്പലമാണ് മാലൂർ പുരളിമല. മാലൂർ കേട്ടവർ എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ മാലൂർ ഭയങ്കര ഫേമസ് ആണ്. ഈ പുരളിമല ചിത്രപീഠം എന്ന് പറയുന്ന ഈ ഒരു അമ്പലവും ഭയങ്കര ഫേമസ് ആണ്. പറശ്ശിനിക്കടവ് പോലെ തന്നെ അത്ര തന്നെ ഫേമസ് ആണ്. പക്ഷെ ഞാനിപ്പം വന്നത് ഇവിടെ പുരളിമല കാണാനോ, പുരളിമല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഭയങ്കര വ്യൂ പോയിന്റ് ഒക്കെ ഉള്ള സ്ഥലമാണ്. ഇതാ ഇവിടെ ഇത് തന്നെയാണോ അവിടെ വെച്ചിട്ടുള്ള ബോർഡിൽ ഒരു സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വ്യൂ പോയിന്റും മറ്റു സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ തില്ലങ്കേരിയും. അപ്പോൾ 3 റോഡിലാണ് ഞാൻ ഇപ്പം അങ്ങോട്ട് നിന്നാണ് വന്നത്. ആ വരുന്ന റോഡ് തൃക്കടാരിപ്പൊയിൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്. തൃക്കടാരിപ്പൊയിൽ, ഇടുമ്പ, കണ്ണവത്തൊക്കെ പോകാൻ പറ്റുന്ന റോഡാണ്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പുരളിമല വ്യൂ പോയിന്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പോകേണ്ടത് ശരിക്ക് ഇങ്ങോട്ടാണ്, തില്ലങ്കേരി എന്ന് പറഞ്ഞ സ്ഥലത്ത്. എന്നാ 2 മാസം മുന്നേ ചെറുതായിട്ടൊരു ചെറിയ ഹെൽത്ത് ചെക്കപ്പ് ചെയ്തപ്പോൾ ഒരു ചെറിയൊരു kidney stone കണ്ടു. ഓക്കെ, യൂറിൻ ടെസ്റ്റിലാണ് കണ്ടത്. അപ്പോൾ അതിനുശേഷം അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് നോക്കി. അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് അപ്പോൾ മെയിൻ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, എല്ലാവർക്കും കൂടി ഒരു അഡ്വൈസ് കൂടി തരാം, വെള്ളം കുടിക്കാത്തതിന്റെ പ്രോബ്ലമാണ്. ഞാൻ വെള്ളം കുടി വളരെ കുറവായിരുന്നു. അതുപോലെ തന്നെ അത്യാവശ്യം പ്രോട്ടീൻ ഫുഡൊക്കെ കഴിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് kidney stone വന്നു. kidney stone വന്നു. അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് നോക്കി. അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തപ്പോൾ എനിക്ക് വേദനയും പെയിനും കാര്യങ്ങളും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ kidney stone ആണ്, 4 mm ആണ്. അത് വലുതായി മൂത്രസഞ്ചിയിലേക്ക് ഇറങ്ങുമ്പോഴാണ് വേദനയൊക്കെ വരുന്നത്. ഇപ്പോൾ കിഡ്നിയിലാണുള്ളത്. അപ്പോൾ കഴിഞ്ഞ 2 മാസമായിട്ട് ആ ഒരു കിഡ്നി സ്റ്റോണിനെ പൊടിച്ച് കളയാൻ വേണ്ടിയിട്ടുള്ള മരുന്ന് കുടിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ഇംഗ്ലീഷ് മരുന്ന് കുടിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കൊണ്ട് ഇതുവരെ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അവർ പറഞ്ഞത് ആ ഒരു മരുന്ന് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാകുമെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അത് കുടിച്ചുകൊണ്ടിരിക്കുക 2 മാസമായിട്ടൊരു മാറ്റമൊന്നും ഇല്ലാതെ സ്ഥിതിക്ക് അപ്പോൾ നാട്ടിൽ വന്നപ്പോൾ, എന്റെ നാട് ഇവിടെ kannur ജില്ലയിലാണ്. kannur ജില്ലയിൽ നാട്ടിലെത്തിയപ്പോൾ നാട്ടിൽ നിന്ന് ഒരുപാട് പേര് പറഞ്ഞു, ഈ തില്ലങ്കേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ ഒരു കിഡ്നി സ്റ്റോണിന് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യുന്ന ഒരു ഒറ്റമൂലിയുണ്ടെന്ന് പറഞ്ഞു. ഒറ്റമൂലിയുണ്ട്, അവിടെയുള്ള ആരോ കൊടുക്കുന്നതാണ്. അത് ആ ഒരു സംഭവം കഴിച്ചു കഴിഞ്ഞാൽ kidney stone ഒരുപാട് പേർക്ക് നല്ല സുഖമായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടു. വേണ്ടപ്പെട്ടവർ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ കരുതി എന്നാൽ പിന്നെ മരുന്ന് കഴിക്കുന്നതിലും നല്ലതല്ലേ ഒറ്റമൂലി ഉണ്ടെങ്കിൽ, നാടൻ സംഭവങ്ങളുണ്ടെങ്കിൽ അതൊന്ന് കഴിച്ച് കളഞ്ഞ് അത് നോക്കാമെന്ന് കരുതി. അങ്ങനെ ജസ്റ്റ് ഇന്ന് ബൈക്കും എടുത്തിട്ട് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ബൈക്കാണ്. അപ്പോൾ ബൈക്കും എടുത്തിട്ട് നേരെ തില്ലങ്കേരിക്ക് വെച്ച് പിടിക്കുകയാണ്. തില്ലങ്കേരിക്ക് പോകുന്ന വഴിക്ക് തന്നെയാണ് ഈ പുരളിമല എന്ന് പറഞ്ഞ മുത്തപ്പൻ്റെ മടപ്പുരയും, മുത്തപ്പൻ്റെ മടപ്പുര, പിന്നെ വ്യൂ പോയിന്റ്, അങ്ങനെ ഒരുപാട് സംഭവമുണ്ട്. അപ്പോൾ നമുക്ക് നേരെ തില്ലങ്കേരി പോയിട്ട് അവിടെ ഈ മരുന്ന് കിട്ടുമോ എന്നൊക്കെ നോക്കാം. അവിടെ എവിടെയാണെന്നും അറിയില്ല. അപ്പോൾ അവിടെ പോയി അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അങ്ങനെയാണെങ്കിൽ അതിനെക്കൊണ്ട് മാറ്റമുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇത് അപ്ഡേറ്റ് ചെയ്യും, വീഡിയോ ഇടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ഇടും, അതിനുശേഷം അതിൻ്റെ റിസൾട്ടും ഞാൻ ഇടും. കാരണം കിഡ്നി സ്റ്റോണുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേർക്ക് പ്രശ്നങ്ങളുണ്ടെന്നറിയാം. മരുന്ന് കഴിച്ചിട്ട് മാറുന്നില്ല, ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുന്നു, അങ്ങനെയൊക്കെ അറിയാം. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് ഞാൻ പോയിട്ടൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ. എന്നിട്ട് ഞാൻ നല്ലതാണെങ്കിൽ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. എന്നിട്ട് എൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോയിലൂടെ അപ്ലോഡ് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു വീഡിയോ ചിലപ്പോൾ എനിക്ക് ഓക്കെ ആണെങ്കിൽ ചിലപ്പോൾ എല്ലാവർക്കും ഉപയോഗപ്രദമാകുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം പോകുന്ന വഴിക്ക് തന്നെയാണ് ഈ ഒരു പുരളിമല വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ് കാണുന്നത്. ആദ്യം ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പോകുന്ന വഴിക്കായതുകൊണ്ട് ആ വ്യൂ പോയിന്റ് ഒന്ന് കാണിച്ചു തരാം. കാരണം kannur ജില്ലയിൽ തന്നെ അത്യാവശ്യം ആൾക്കാരൊക്കെ കാണാൻ വരുന്ന ഒരു വ്യൂ പോയിന്റ് ആണ്. അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്ന ഒരു മുത്തപ്പൻ മടപ്പുരയാണിത്. മടപ്പുര കാണുമെന്ന് അറിയില്ല. അപ്പോൾ അവിടം വരെ പോയിട്ട് ഞാൻ വ്യൂ പോയിന്റ് കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് നേരെ തില്ലങ്കേരിക്ക് പോകാം. ഞാൻ ഈ കാണിച്ച സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് മാലൂരിൽ നിന്ന് തില്ലങ്കേരിക്ക് പോകുന്ന ഷോർട്ട് കട്ട് വഴിയാണ്. ശിവപുരം എന്ന് പറയുന്ന വഴി ടച്ച് ചെയ്യാതെ, ശിവപുരം പോകാതെ ഒരു ഷോർട്ട് കട്ട് വഴിയുണ്ട്. ആ വഴിയിലൂടെ പോകുമ്പോഴാണ് നിങ്ങൾക്ക് ഈ പുരളിമല റോഡിലേക്ക് എത്താൻ പറ്റുന്നത്. അപ്പോൾ ഭയങ്കര വളഞ്ഞു വളഞ്ഞിട്ടുള്ള റോഡാണ്. നല്ലൊരു എന്താ പറയേണ്ടത്, നല്ലൊരു ഡ്രൈവിങ് എക്സ്പീരിയൻസ് തന്നെയാണ് ഇതുവഴി പോകുമ്പോൾ ഉള്ളത്. അതുകൂടാതെ ഞാനിപ്പോൾ ഇവിടെ ജസ്റ്റ് ആ ഒരു ബോർഡ് കാണിച്ചതിന് ശേഷം ഇവിടെ നിർത്താൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാനൊരു ബോർഡ് കണ്ടു. ഒന്ന് ഫാമാണ്, കോഴി ഫാം. അതുകൂടാതെ വേറൊരു മിസ്റ്റി ലാൻഡ് എന്ന് പറഞ്ഞ ഒരു റിസോർട്ടൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. AC, non AC, tent, party hall, kitchen, അങ്ങനെയൊക്കെയുള്ളൊരു resort സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് കേട്ടത്. ആർക്കും ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് എത്രത്തോളം നല്ലതാണെന്ന് എനിക്കറിയില്ല, ഞാൻ പോയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഇവിടെ ബോർഡ് കണ്ടപ്പോൾ ഇതാണ് അങ്ങോട്ടേക്ക് പോകാനുള്ള വഴി കാണിക്കുന്നത്. ഇതും അതുപോലെ തന്നെ ഫുൾ റബ്ബറാണ് കേട്ടോ. ഫുള്ളായിട്ട് റബ്ബറിനെ കൊണ്ട് ചുറ്റപ്പെട്ട റോഡാണ്. അപ്പോൾ ബൈക്കിൽ, ഇതൊരു ഫ്രണ്ടിൻ്റെ ബൈക്കാണ്. ബൈക്കിൽ ഈ ഒരു മൊബൈൽ ഹോൾഡ് ചെയ്യാനുള്ള സാധനങ്ങളൊന്നും ഇല്ലാത്തത് കാരണം റോഡ് വഴി കാണിച്ചു തരാൻ പറ്റില്ല. പക്ഷേ ഒരു ഒന്നൊന്നര വഴിയാണ്. യാത്ര ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമാണിത്. അങ്ങനെ ഞങ്ങൾ മാലൂർ പുരളിമല ചിത്രപീഠം ശ്രീ മുത്തപ്പൻ മടപ്പുര ക്ഷേത്രം ആരൂഢ സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് താഴോട്ടാണ് പോകേണ്ടതെന്നു പറയുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പുരളിമല മുത്തപ്പൻ്റെ ആരൂഢ സ്ഥാനം. ഇവിടെ ഉത്സവ സമയത്തൊക്കെ വമ്പൻ തിരക്കായിരിക്കും. പറശ്ശിനിക്കടവുള്ള പോലെ തന്നെ ആൾക്കാരുണ്ടാവും. എന്തോ പറശ്ശിനിക്കടവുള്ള മുത്തപ്പനാണ് നേരെ ഇങ്ങോട്ടേക്ക് വരുന്നതെന്നോ അങ്ങനെ എന്തൊക്കെയോ ഐതിഹ്യമുണ്ട് ഇതിനകത്ത്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ താഴോട്ട് പോകുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഫൈനലി ഒരു സ്ഥലത്തെത്തിയിട്ട് വണ്ടി നിർത്തിയിട്ടുണ്ട്. കയറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നൊന്നര കയറ്റം. അത് മാത്രമല്ല ആ റോഡിൻ്റെ ഒരു ഭംഗി, ആ ഒരു വള്ളി ഇല എന്താണെന്നൊന്നും അറിയില്ല അവിടെ കാണുന്നുണ്ട്. അത് ഫുള്ളായിട്ട് റോഡിലേക്ക് ഇറങ്ങി നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റോഡ് ഭയങ്കര ബ്യൂട്ടി. പിന്നെ ഇവിടുന്ന് കുറച്ചൊരു വ്യൂ പോയിന്റ് പോലെ കാണുന്നുണ്ട്, അവൻ അതും കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇവിടെ പോയിട്ട് ഇവിടെയുള്ള വ്യൂ ഒന്ന് കാണിച്ചു തരാം ഞാൻ.
ഗൈസ് നോക്കിയേ, ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ പോയിന്റ്. അങ്ങ് താഴെ വരെ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു സംഭവം ഇപ്പം നട്ടുച്ച സമയം ഒരു 1-1:15 അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇത് കാണുന്നത്. എനിക്ക് തോന്നുന്നു രാവിലെ വന്നാൽ, അതിരാവിലെ വന്നു കഴിഞ്ഞാൽ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ, ഇപ്പം ആ ഒരു സീസൺ ടൈം വന്നാൽ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. kannur ജില്ലക്കാർ എന്തായാലും ഈ ഒരു സ്ഥലം മിസ്സാക്കാൻ പാടില്ല. ഇതുവരെ വരാത്തവരുണ്ടെങ്കിൽ ട്രാവലേഴ്സിനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമായിരിക്കും ഈ പുരളിമല റോഡ്. അപ്പോൾ ഈ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇനി തില്ലങ്കേരിക്ക് കടക്കാം.
പോരാട്ടം അഹമ്മദാബാദിലെ നരേന്ദ്രമോദി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വൈകിട്ട് 7:30-നാണ് മത്സരം.
പുള്ളിപ്പോയില്ലേ?
ഇന്നലെ നടന്ന മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ രാജസ്ഥാൻ റോയൽസ് 2 വിക്കറ്റിന് വിജയിച്ചു.
ഞങ്ങളിപ്പം തില്ലങ്കേരിയിൽ നിന്ന് ആനക്കുഴി കഴിഞ്ഞു ഈ ഒരു സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് പുള്ളിപ്പൊയിൽ എന്ന് പറയും. അതായത് തില്ലങ്കേരി ടൗണിൽ നിന്ന് 2 കിലോമീറ്ററോളുണ്ട് പുള്ളിപ്പൊയിൽ. അപ്പോൾ ഇങ്ങനെയൊരു റോഡ് കാണും. ഇവിടുന്ന് താഴോട്ട് പോകുന്ന അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഫ്രം തെക്കും പൊയിൽ ടു പുള്ളിപ്പൊയിൽ എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ താഴോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ കൂടി ഉണ്ടെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ഇതേപോലൊരു സ്ഥലത്തെത്തി. ഏകദേശം ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്ററോളം ബൈക്കിൽ വന്നിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഈ കാണുന്ന റൈറ്റിലോട്ട് പോകുന്ന റോഡാണ്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ 2 ആളുണ്ടെന്ന് പറഞ്ഞത്. ഒന്ന് സുധാകരൻ ദേവകി, പിന്നെ ഒന്ന് ബാലൻ. രണ്ട് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഈ നാട്ടുകാരോടൊക്കെ അന്വേഷിച്ചപ്പോൾ പറയാൻ കഴിഞ്ഞത് ആദ്യം കാണുന്ന ബാലൻ എന്ന് പറയുന്ന ആളാണ് ഈ ഒരു മൂത്രക്കല്ലിനൊക്കെ നല്ലത്. പിന്നെ അടുത്തത് സുധാകരൻ എന്ന് പറയുന്നത് അവർ മഞ്ഞപ്പിത്തത്തിനൊക്കെയുള്ള ബെസ്റ്റ് ആവും. അതായത് ഒരുപാട് കോഴിക്കോട് നിന്നും അങ്ങനെയുള്ള എല്ലാ സ്ഥലത്തു നിന്നും ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. നല്ല അഭിപ്രായമാണ് പറയുന്നത് എന്നൊക്കെയാണ് കേട്ടത്. അപ്പോൾ എന്തായാലും ഞാൻ തൽക്കാലം ഈ രണ്ട് നാട്ടുകാരുടെ അഭിപ്രായം പ്രകാരം ബാലൻ ആണ് ഇതിന് നല്ലത്. ഏത് ഓരോ ആൾക്കും ഓരോ അഭിപ്രായമായിരിക്കും ചിലപ്പം. മൂത്രക്കല്ലിന് നല്ലത്. മറ്റേ ആൾ സുധാകരൻ ദേവകി എന്ന് പറയുന്നത് മഞ്ഞപ്പിത്തത്തിനൊക്കെ ബെസ്റ്റാണെന്നാണ് കേട്ടത്. അപ്പോൾ ഞാൻ എന്തായാലും തൽക്കാലം ഇപ്പോൾ പോകുന്ന ബാലൻ എന്ന് പറയുന്നത് അവരുടെ അടുത്തേക്കാണ്. അപ്പോൾ അവിടെ പോയതിന് ശേഷം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ നോക്കാം. എടുത്താലും മരുന്നൊക്കെ വാങ്ങിയിട്ട് തിരിച്ചു വരാം. അപ്പോൾ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഇതാണ് ആദ്യം കാണുന്ന ബോർഡാണ് പാരമ്പര്യ ചികിത്സ സി ബാലൻ. അതിലെന്തൊക്കെയാണുള്ളതെന്ന് വെച്ചാൽ മൂത്രാശയക്കല്ല്, കിഡ്നിയിലെ കല്ല്, pithaashaya kallu, മൂത്രത്തിൽ പഴുപ്പ് എന്നീ രോഗങ്ങൾ പച്ചമരുന്നിലൂടെ സുഖപ്പെടുത്തുന്നു. പിന്നെ അങ്ങ് ദൂരെ നിങ്ങൾക്കൊന്ന് കാണാൻ പറ്റും. ആ കാണുന്നതാണ് രണ്ടാമത്തത്. മൂത്രത്തിൽ കല്ല്, manjapitham, pithaashaya kallu എന്നിവയ്ക്കുള്ള ഒറ്റമൂലി. അപ്പോൾ രണ്ടെണ്ണമാണ് ഇവിടെയുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ബാലൻ എന്ന് പറയുന്ന ആളുടെ ആ വീട്ടിലേക്കൊന്ന് കയറി നോക്കാം. ഇവിടെ തന്നെയാണ് വീട് കാണുന്നത്. ചേട്ടനാ ബാലൻ എന്ന് പറയുന്നത്?
ബാല എല്ലാ ഇറച്ചിയും ഒഴിവാക്കുക. കാബേജ്, കോളിഫ്ലവർ, ചീര, തക്കാളി അത് ഒഴിവാക്കുക. മുട്ട, കല്ലുമ്മക്ക, ഞണ്ട്, കൊഞ്ച്, ഇളമ്പക്ക ഒഴിവാക്കുക. മുള്ളൻ, തളയൻ, ഏട്ട, മത്തി ഈ സാധനങ്ങൾ ഒഴിവാക്കണം.
അത് വെച്ച് ബാക്കിയെല്ലാം കഴിക്കാം.
ബാക്കിയെല്ലാം കഴിക്കുക. പിന്നെ ഛർദി ഉണ്ടെങ്കിൽ ഇളനീരിൻ്റെ വെള്ളത്തിൽ ഏലക്കായ പൊടിച്ചിട്ടിട്ട് 10 മിനിറ്റ് വെച്ചിട്ട് അത് കഴിക്കുക.
ഛർദി ഉണ്ടെങ്കിൽ.
ഛർദി ഉണ്ടെങ്കിൽ. അങ്ങനെ ചില ആൾക്ക് വയറിളകും. അതുണ്ടെങ്കിൽ ചെറുനാരങ്ങ നല്ല കടുപ്പമുള്ള കട്ടൻ ചായയിൽ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് മധുരവും ഉപ്പും ചേർക്കാതെ കഴിക്കുക.
ഓക്കെ. മധുരവും ഉപ്പും ചേർക്കാം.
ഉപ്പും ചേർക്കാതെ പാല് മാത്രമായിട്ട് കുടിക്കാൻ പറ്റില്ല.
പാല്
ചായയിലെല്ലാം ഒഴിച്ചിട്ട് കുടിക്കാം. അങ്ങനെ ലൈമ് കുടിക്കാൻ പറ്റില്ല.
ലൈം കുടിക്കാൻ പറ്റില്ല.
പിന്നെ തൈരും കൂട്ടരുത്.
പാല് കുടിക്കാന്നല്ലേ പറഞ്ഞത്?
പാല് ചായ ചേർത്തിട്ട് കുടിക്കാം, വെറും പാല് കുടിക്കരുത്.
ആ, ഓ, വെറും പാല് കുടിക്കരുത്.
അങ്ങനെ തൈര് പറ്റില്ല, മോര് പറ്റും. തൈരിൻ്റെ വെണ്ണ ഇങ്ങനെ മോശം.
കളഞ്ഞു.
ഇതാണ് ഇതിന് വേണ്ടത്.
അപ്പോൾ മൊത്തം 3 നേരം മരുന്ന് തരുക, 3 ദിവസം.
മൂന്ന് നേരം എന്ന് പറഞ്ഞാൽ കല്ലിൻ്റെ വലിപ്പത്തിന്, ഇത് ചെറിയ കല്ലല്ലേ, അപ്പോൾ അതിനത്രയേ ഉള്ളൂ.
ആ, അത്രയേ വേണ്ടൂ അല്ലേ? അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കാൻ ചെയ്താൽ കല്ല് കംപ്ലീറ്റ് മാറിയിട്ടുണ്ടാവും അല്ലെങ്കിൽ
കംപ്ലീറ്റ് മാറിയിട്ടുണ്ടോ അല്ലെ പൊടിഞ്ഞിട്ടാന്ന് അല്ല തെറിച്ച് പോകുന്നതാണെങ്കിൽ തെറിച്ച് പോകും, പൊടിഞ്ഞിട്ട് പോകുന്ന അത് ഒരു മാസം കഴിഞ്ഞിട്ടൊന്ന് സ്കാൻ ചെയ്ത് നോക്കുക.
തീർച്ചയായും ഒരു മാസം കഴിയും.
കല്ല്
അത് കഴിഞ്ഞാൽ പിന്നെ വേറെ ഇതിന് വേണ്ടിയിട്ടുള്ള I mean ഈ 3 ദിവസം കഴിഞ്ഞാൽ ഭക്ഷണമൊക്കെ കഴിക്കുമോ?
അല്ല, ഭക്ഷണം ഒരു 10-20 ദിവസം കഴിഞ്ഞിട്ട് മാറ്റാം.
ബാക്കിയുള്ളതെല്ലാം
ഇത്
10-20 ദിവസം കഴിഞ്ഞിട്ട് മാത്രം അല്ലേ? ഇറച്ചി പോലെയുള്ള ഒന്നും കഴിക്കാൻ പാടില്ല, മീൻ ഈ പറഞ്ഞതൊന്നും കഴിക്കാൻ പാടില്ല.
ഒന്നും പറ്റില്ല, പറ്റില്ല. അതിന് മുള്ളൻ തളയനേട്ട മത്തി ഇതൊഴികെ ബാക്കിയുള്ള മത്സ്യം കഴിക്കാം.
ഇതിന് സൈഡ് എഫക്റ്റ് അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
സൈഡ് എഫക്റ്റ് ഇതിനൊന്നുമില്ല, ഒന്നുമില്ല.
എല്ലാം ആയുർവേദമായിട്ട്
ആയുർവേദം ഇത് പാരമ്പര്യമായിട്ടുള്ള പച്ചമരുന്നുണ്ട്.
പച്ചമരുന്ന്.
ഇവിടെ ചോറുന്നേ, ചോറുന്നേ, വാ ചോറുന്നാലും. ജിസി പോയില്ല, ചോറ് വാ കുറച്ച് ചോറുന്നേ. ഏ?
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ ബാലൻ ചേട്ടനെ കണ്ടു, മരുന്ന് കുടിച്ചു. സ്പോട്ടിൽ തന്നെയാണ് മരുന്ന് കൊടുക്കുന്നത്. ഓക്കെ, അവിടെ നിന്ന് അവർ പച്ചമരുന്ന് കാട്ടിൽ പോയിട്ട് പറിച്ച് കൊണ്ടുവന്നിട്ട് ആക്കുന്ന പച്ചമരുന്നാണെന്നാണ് പറഞ്ഞത്. അത് കലക്കി അപ്പം തന്നെ ഒരു ഗ്ലാസ് തന്നു, അത് കുടിച്ചു. ഭയങ്കര കയ്പായിരുന്നു. അതുകൂടാതെ അതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാര കട്ടയൊക്കെ തന്നു കുടിക്കാൻ. ഞാൻ കൂത്തുപറമ്പെന്നാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. അതായത് അവരുടെ അമ്മയാണ് പോലും ആദ്യമായിട്ട് ഈ സംഭവം തുടങ്ങിയത്. പിന്നെ അപ്പുറത്ത് മഞ്ഞപ്പിത്തത്തിൻ്റെ അവരുണ്ടെന്ന് പറഞ്ഞാൽ അതും മാറുന്നെന്ന് പറഞ്ഞത്. ഒരുപാട് ദൂരത്തു നിന്നൊക്കെ വന്നിട്ട് പിന്നെ പുള്ളിയുടെ കോൺഫിഡൻസ് കാരണം എത്ര വലിയ കല്ലായിരുന്നു ഇത്. 4 mm എന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി ചിരിക്കുകയാണ് ചെയ്തത്, എൻ്റെ 4 mm കല്ലാണെന്ന് പറഞ്ഞപ്പോൾ. അതൊന്നും കുഴപ്പമില്ല, 3 ദിവസം കുടിച്ചാൽ മതി. അതായത് ഇനിയിപ്പം നാളെ രാവിലെ വരണം, പിന്നെ മറ്റന്നാളത്തേക്ക് വേണ്ട മരുന്ന് എനിക്ക് തന്നു വിടുന്ന പറഞ്ഞത്. അത് 4 mm കല്ലായത് കൊണ്ട് തന്നെ അത്ര മതി, അത് സുഖമായിട്ട് പോയിക്കോളും എന്ന് പറഞ്ഞു. 20 mm ഒക്കെ കല്ല് സുഖമായിട്ട് ഓരോ ഓപ്പറേഷനും കാര്യങ്ങളും ഒന്നും വേണ്ട, സിമ്പിളായിട്ട് പുള്ളി കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്ന കാണണം. അതിനുശേഷം നിങ്ങൾ ഒരു മാസം കഴിഞ്ഞിട്ട് ഈ 3 ദിവസം മരുന്ന് കുടിച്ചതിന് ശേഷം ഒരു 20 ദിവസമോ 30 ദിവസമോ കഴിഞ്ഞിട്ട് സ്കാൻ ചെയ്ത് നോക്ക്. അതുപോലെ ആ സംഭവം ഒഴിവാക്കിയാൽ മാത്രം മതി. ബാക്കി ഒരു മാസം കഴിഞ്ഞ് നോക്കിക്കോ, എല്ലാ സംഭവങ്ങളും പോയിട്ടുണ്ടാവും. ഒരു സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പം എനിക്ക് ഗ്യാസ് വരുന്ന അത് കുടിച്ചതിൻ്റെ ആണെന്ന് തോന്നുന്നു. പിന്നെ അത് കുടിച്ചു കഴിഞ്ഞാൽ ഗ്യാസ് ഉണ്ടെങ്കിൽ പിന്നെ ചൂടുവെള്ളം കുടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് കൊടുക്കേണ്ട പൈസ തുച്ഛമായ എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കഴിയുന്ന എത്രയാണെന്ന് വെച്ചാൽ ആ ഒരു എമൗണ്ട് കൊടുത്താൽ മതി. പൈസ ആയിട്ട് അങ്ങനെ ഇത്രയാണ് അതിൻ്റെ ഫീസ് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ എന്തായാലും ഇന്ന് കുടിച്ചു, ഇനി നാളെയും കുടിക്കണം, മറ്റന്നാളും കുടിക്കണം. അത് കുടിച്ചതിന് ശേഷം ഒരു 20 ദിവസം 30 ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാനിതിൻ്റെ റിസൾട്ട്, എൻ്റെ കിഡ്നി സ്റ്റോണിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ഓക്കെ, അതും കൂടി കഴിഞ്ഞതിന് ശേഷം ഇത് എങ്ങനെയാണെന്ന് നിങ്ങൾ തീരുമാനിക്കാം. അപ്പോൾ അതായത് ഈ ഒരു ബാലൻ ഗുരുക്കൾ പറയുന്നത് കേട്ടെടുത്തോളം ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടാണ് പറയുന്നത്. എന്തായാലും മാറും, എല്ലാവർക്കും മാറിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര വലിയ അതിശയം തന്നെയാണ് എനിക്ക്. ഞാൻ ചോദിച്ചു, സൈഡ് എഫക്റ്റിൻ്റെ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് പാരമ്പര്യമായിട്ട് പണ്ട് മുതലേ എൻ്റെ അമ്മയുടെയും അങ്ങനെ ആ കാലത്തെ ചെയ്ത, ഈ പുള്ളി അത്യാവശ്യം പ്രായമായി, ആ വീഡിയോ നിങ്ങൾ കാണും. അപ്പോൾ അമ്മയുടെ കാലത്തെ ചെയ്യുന്നതാണ് പാരമ്പര്യമായിട്ട്, ഇതുവരെ ഒരു സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നുമില്ല എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ kidney stone ഉള്ളവർക്ക് എന്താ പറയേണ്ടത്, എനിക്ക് നല്ലൊരു പോസിറ്റീവായി തോന്നുന്നു ഇപ്പം. കാരണം 2 മാസം 3 മാസത്തോളമായി ഞാൻ ഇതിനെ കൊണ്ട്, എനിക്ക് വേദനയൊന്നും ഇല്ല, 4 mm ആയതുകൊണ്ട് തന്നെ വേദനയൊന്നും ഇല്ലെങ്കിലും കൂടി ഇതൊന്ന് മാറി കിട്ടിയിട്ട് വേണം നല്ല മര്യാദയ്ക്കുള്ള ഫുഡ് കഴിക്കാനെന്ന് വിചാരിച്ചിട്ട് നോക്കുന്നത്. കാരണം ഞാനിപ്പം ഭയങ്കരമായിട്ട് മെലിഞ്ഞ നിങ്ങൾ കാണും. കാരണം പ്രോട്ടീൻ ഫുഡുകളൊക്കെ ഞാനിപ്പോൾ ഒഴിവാക്കിയിട്ടുള്ളത്. ഡോക്ടർ പറഞ്ഞ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചിട്ടത് ഒട്ടും മാറുന്നില്ല. അപ്പോൾ എന്തായാലും പിന്നെ നമുക്ക് ബാലൻ ചേട്ടൻ പറയുന്നത് എന്താണെന്ന് നോക്കിയിട്ട് വീഡിയോ അവസാനിപ്പിക്കാം.